അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ചങ്കേ പൊന്നേ നീ എൻ സ്വന്തം.
ഇവനേതാ?
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരமான ആളും.
ചങ്കേ പൊന്നേ നീ എൻ സ്വന്തം.
അതല്ല ഉദ്ദ- ഉദ്ദേശം. ഞാൻ മ- മ- മാറി ചില ഇവിടെ ചു- പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല.
കൺമണി നീ എന്റെ മാത്രം.
വയറ് നിറച്ചു തന്നു, ഇപ്പൊ സുഖം. ഇനി സുഖമായിട്ട് ഉറങ്ങാം. വണ്ടി വിട്ടോളൂ.
എന്റെ മാത്രം.
ഈ നൂറ്റാണ്ടിനെ വലിച്ചഴച്ച് മനുസ്മൃതിയുടെ കാലത്തേക്ക് കൊണ്ടുപോകരുത്, തെറ്റാണ്.
ഏത് പട്ടിക്ക് ഒരു ദിവസം ഉണ്ടെന്നല്ല പറയാറ്, അതുപോലെ സാറിനുണ്ടാവും ഒരു ദിവസം.
മണി.
ഇവനൊക്കെ എത്ര മുക്കിയാലും ഒന്നും നടക്കാൻ പോകുന്നില്ല.
ചങ്കേ പൊന്നേ നീ എൻ സ്വന്തം.
എന്റെ പൊന്നണി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും? മാറ്റിപ്പിടി മാറ്റിപ്പിടി.
നടക്കോ നടക്കൂലെന്ന് പറയാ ഈ പറഞ്ഞ നിനക്ക് പറ്റുമോ?
കൺമണിയല്ലേ നീ, പ്രണയം ഒഴുകുന്ന.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. ഏയ്, എനിക്കൊരു വിഷമമില്ല.